ശാസ്ത്രീയ ഋഗ്വേദ പഠനം ക്ലാസ് എൺപത്തിരണ്ട്. നമ്മളിന്ന് നോക്കുന്നത് സൂക്തം മുപ്പത്തിമൂന്നിലെ മന്ത്രങ്ങൾ ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്താണ്. ഇത് മണ്ഡലം ഒന്നിലേതാണ്. ഇതിലും ദേവത ഇന്ദ്രൻ തന്നെയാണ്. ഇന്ദ്രൻ എല്ലാ കർമ്മത്തിന്റെയും പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തി വിശേഷമാണ് ഇന്ദ്രൻ എന്ന് മുൻപേ പറഞ്ഞു കഴിഞ്ഞു. നമുക്കറിയാം, നമ്മൾ എന്ത് കർമ്മം ചെയ്യുന്നുണ്ടെങ്കിലും അതിൻ്റെ അകത്ത് കുറേ ഇന്റേണൽ സ്ട്രക്ചറിൽ ചേഞ്ചസ് നടക്കുന്നുണ്ട്. ഉദാഹരണമായിട്ട് നമ്മൾ ചോറുണ്ടാക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്തുള്ള അരിയുടെ ഘടനയെല്ലാം മാറുന്നുണ്ട്. അതുകൊണ്ടാണ് അത് പദമാകുന്നത്. അതൊരു രാസപ്രവർത്തനമാണ്. അപ്പോൾ ആ രാസപ്രവർത്തനത്തിലൊരു സയൻസ് ഉണ്ട്. ആ സയൻസിൽ നിന്നൊരു പ്രേരക ശക്തി വന്നിട്ട് ആ അഗ്നിയെല്ലാം ഉപയോഗിച്ചുകൊണ്ട് അതിനെ പദം വരുത്തുന്നുണ്ട്, ഘടനയിൽ മാറ്റം വരുത്തുന്നത്. അപ്പൊ വെട്ടലും ആറ്റങ്ങളെ വെട്ടി മാറ്റി വേറെ തരത്തിൽ കൂട്ടി യോജിപ്പിച്ചിട്ടെല്ലാമാണ് ആ ഭക്ഷണമായിട്ട് മാറുന്നത്. ആ സയൻസിൽ നിന്ന് വരുന്ന പ്രേരക ശക്തിക്ക് നമ്മൾ ഇന്ദ്രനായിട്ട് കാണും. അപ്പൊ പ്രപഞ്ചമുണ്ടാകുന്നതെല്ലാം രാസപ്രവർത്തനത്തിലൂടെയാണ്. അപ്പൊ പ്രപഞ്ച സൃഷ്ടി മുതൽ ലോകത്തെവിടെയെല്ലാം എന്തെല്ലാം നടക്കുന്നുണ്ടോ അവിടെയെല്ലാം ഇന്ദ്രനാണ് അതിനെ ഏകോപിപ്പിക്കുന്നത്. ആ ഇന്ദ്രൻ അതിൻ്റെ അകത്ത് കയറിയിട്ട് ആറ്റങ്ങളെ വേർപെടുത്താനും കൂട്ടി ആ സയൻസിന്റെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണോ വേണ്ടത് അത്തരത്തിൽ കൂട്ടി യോജിപ്പിക്കാനെല്ലാം പ്രേരിപ്പിക്കുന്നുണ്ട് ആ സയൻസ്. ആ ശക്തി വിശേഷത്തെയാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. ആ ഒരു ധാരണ വെച്ചുകൊണ്ട് നമുക്ക് ആറാമത്തെ മന്ത്രത്തിൽ എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഋഗ്വേദം മണ്ഡലം ഒന്ന് സൂക്തം മുപ്പത്തിമൂന്നിൽ ആറ്. അയുയുത്സ്തൻ അനവദ്യസ്യ സേനാമയാ ആദയന്തക്ഷിതയോ നവഗ്വാ വൃഷായുധോ നവധ്രയോ നിരഷ്ടാ പ്രവദദ്ഭിർ ഇന്ദ്രാചിതയന്ത ആയൻ. അയാജ്ഞികർ അനിന്ദ്യമായ അനിന്ദ്യനായ ഇന്ദ്രനോട് പട പൊരുതുവാൻ തയ്യാറായി. അപ്പോൾ വീരന്മാരുടെ മുൻപിൽ ഭീരുക്കൾക്ക് തുല്യം അവർ പരാജിതരായി.
ഇവിടെ യജ്ഞം ചെയ്യാത്തവർ അല്ലെങ്കിൽ യജ്ഞത്തെ എതിർക്കുന്നവർ ഇന്ദ്രനോട് പഴപൊരു പടപൊരുതുവാൻ തയ്യാറായി എന്ന് പറയുകയാണ്. നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും അവിടെ അതിനെ എതിർക്കുന്ന, യജ്ഞത്തെ എതിർക്കുന്ന ഒരു ശക്തി വിശേഷമുണ്ട്. അതിനാണ് റിയാക്ഷൻ എന്ന് പറയുന്നത്. ന്യൂട്ടന്റെ തേർഡ് ലോ പ്രകാരം every action there is equal and opposite reaction. എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പോകുമ്പോൾ അവിടെ എതിർക്കുന്ന ശക്തിയുണ്ട്. അതാണ് യജ്ഞത്തെ എതിർക്കുന്ന ശക്തി. അത് റിയാക്ഷൻ എന്ന് പറയാം. ഇവിടെ എതിർക്കുന്ന, യജ്ഞത്തെ എതിർക്കുന്ന ശക്തികൾ എന്ന് പറയുകയാണ്.
ഒരു കല്ല് പൊട്ടിക്കാൻ നോക്കുമ്പോൾ കല്ലെതിർക്കുന്നുണ്ട്. തമോ ഗുണം, അതിനാണ് തമോ ഗുണം എന്ന് പറയുന്നത്. ലോകത്തെ മുന്നോട്ടേക്ക് നയിക്കാൻ ഒരു വിഭാഗം ശ്രമിക്കുമ്പോൾ വേറൊരു ശക്തി പിന്നോട്ടേക്ക് വലിക്കാൻ ശ്രമിക്കും. അതെല്ലാം തമോ ഗുണം കൊണ്ട്. അതാണ് ന്യൂട്ടന്റെ തേർഡ് ലോ റിയാക്ഷൻ. അപ്പൊ അങ്ങനെയുള്ളവർ യജ്ഞത്തെ എതിർക്കുമ്പോൾ ഇന്ദ്രൻ എന്ത് ചെയ്യുന്നു? ഇന്ദ്രനോട് പടപൊരുതാൻ നിൽക്കുന്നു. ആക്ഷനോട് പടപൊരുതുന്നു, റിയാക്ഷൻ. അപ്പോഴ് ആ വീരവാനായ ഇന്ദ്രന്റെ മുമ്പിൽ ഇവരെല്ലാം പരാജയപ്പെടും. ഒരു കല്ല് പൊട്ടിക്കാൻ ശ്രമിക്കുമ്പോൾ കല്ലെതിർക്കും. പക്ഷേ ശക്തിമാനായ ഇന്ദ്രൻ എന്ത് ചെയ്യും? കല്ലിനെ അവരെ തോൽപ്പിച്ചിട്ട് കല്ലിനെ മുറിച്ച് രണ്ടാക്കും. അല്ലെ ചോറിനെ കട്ടിയാകാന്നത് കട്ടി കുറക്കാൻ ശ്രമിക്കുമ്പോൾ എതിർക്കുന്നതാണ് യജ്ഞത്തെ എതിർക്കുന്നവര്. അതേസമയം ഇന്ദ്രൻ എന്ത് ചെയ്യും? അതിൻ്റെ അകത്ത് മാറ്റേലം വരുത്തിയിട്ട് പദമാക്കും. ഇനി ഏഴാമത്തെ മന്ത്രം
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം മുപ്പത്തിമൂന്നിൽ ഏഴ്. ത്വം ഏതാൻരുതോ ജക്ഷതച്ചായോധയോ രജസ ഇന്ദ്രപാരേ അവാദഹോ ദിവ ആ ദസ്യം ഉച്ച പ്രസുന്വത സ്തുവത സംസമാവാ. ഇന്ദ്രൻ ചിരിക്കുകയും കരയുകയും ചെയ്തിരുന്ന വൃത്രാസുരനെ വധിച്ചു. ചോരനായ അവനെ ആകാശത്ത് നിന്ന് ഉയർത്തി ചാമ്പലാക്കി താഴേക്ക് പറപ്പിച്ചു. പിന്നീട് ഇന്ദ്രൻ സോമം പിഴിയുന്നവരുടെ സ്തുതികളിൽ കൂടി ഹർഷം പ്രാപിച്ചു.
പറയാണ്, indra അങ്ങ് ചിരിക്കുകയും കരയുകയും ചെയ്തിരുന്ന വൃത്രാസുരനെ വധിച്ചു. vrithrasuran ആരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ രാസപ്രവർത്തനം നടക്കുമ്പോഴും കല്ല് പൊട്ടിക്കുമ്പോഴും അതിലുള്ള ആറ്റങ്ങളെയാണ് വേർപെടുത്തുന്നത്. ആറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് യോജിപ്പിച്ചിരിക്കുന്നത്. വട്ടം, ഓർബിറ്റ്, ഓർബിറ്റ്, ഇത് തമ്മിലാണ് യോജിപ്പിച്ചിരിക്കുന്നത്. ഇതൊരാറ്റമാണ്, ഇതൊരാറ്റമാണ്. ഇപ്പൊ എല്ലാ പ്രപഞ്ചത്തിലെ എല്ലാ ആറ്റങ്ങളും ഇങ്ങനെ ചേർന്നിട്ടാണ് ഈ ശരീരം എല്ലാം ഉണ്ടായിരിക്കുന്നത്, എല്ലാ ഭക്ഷണ വസ്തുക്കളും എല്ലാം. അപ്പോഴൊരു മാറ്റം വരുത്തുക എന്ന് പറഞ്ഞാൽ ഇതിനെ പൊട്ടിച്ചിട്ട് വേറൊരു തരത്തിൽ യോജിപ്പിക്കണം. ആ പൊട്ടിക്കുന്ന ശക്തിയാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്, നമ്മളെ ബലം, ആക്ഷൻ. അതിനെ എതിർക്കുന്നത് ഈ ഓർബിറ്റാണ് പൊട്ടാൻ സഹായിക്കുക. അത് വട്ടത്തിലാണല്ലോ ഉള്ളത്. അതുകൊണ്ടാണ് വൃത്തം, വൃത്തം എന്നത് വട്ടമാണ്. അതിൽ ആക്ട് ചെയ്യുന്ന അസുരൻ, അതാണ് എതിർക്കുന്നത്, അതാണ് vrithrasuran. അപ്പൊ vrithrasuran ഒരു കർമ്മം ചെയ്യുമ്പോൾ ആറ്റത്തെ വേർപെടുത്തുന്നതിനെ എതിർക്കും. അപ്പൊ ആകാശത്ത് മഴയുണ്ടാകുമ്പോഴും എല്ലാം ഇത് തന്നെയാണ് സംഭവിക്കുന്നത്.
അപ്പോഴവൻ എന്ത് ചെയ്യും? അവിടെ നിന്ന് കരയും ചിരിക്കുകയെല്ലാം ചെയ്യും. നമ്മൾ കല്ല് പൊട്ടിക്കുമ്പോൾ ഒച്ച പുറത്തേക്ക് വരുന്നില്ലേ? ഒച്ച വരുന്നുണ്ട്, തീ വെളിച്ചം, ചിലപ്പോൾ തീയെല്ലാം മാറും. കരയും ചിരിക്കുക, ആകാശത്തിലും മേഘത്തിലും ചിരിക്കുകയും കരയുകയെല്ലാം ചെയ്യും. മിന്നൽ കരച്ചലായ ചിരിക്കുന്നതായിട്ട് അല്ലെങ്കിൽ ഗർജിക്കുക, ഇങ്ങനെയെല്ലാമായിട്ട് കാണും. ചിരിക്കുകയും കരയുകയും ചെയ്യുന്ന ഇന്ദ്രനെ വൃത്രാസുരനെ വധിച്ചു. അവൻ കള്ളന് സമാനമാണ്. അവനെ വലിച്ച് ആകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് ഇട്ടു. ആ മഴ പെയ്യുമ്പോൾ പിന്നെ ആ മഴേൻ്റെ അകത്തോട്ട് ആ ഓർബിറ്റ് അവിടെ തന്നെയുണ്ടല്ലോ, ആ ഓർബിറ്റിലാണല്ലോ എതിർക്കുന്ന ശക്തിയുള്ളത്. അപ്പം മഴേൻ്റെ ഒപ്പം ഓർബിറ്റും ഭൂമിയിലേക്ക് പതിക്കും. അനന്തരം നീ സോമം പിഴിയുന്നവരുടെ സ്തുതികളിൽ കൂടി ഹർഷം പ്രാപിച്ചു. അപ്പൊ കൃത്രിമ മഴ പെയ്യിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? പണ്ട് കാലത്ത് ഹോമങ്ങളെല്ലാം നടത്തിയിരുന്നു. അപ്പോൾ ഹോമകുണ്ടത്തിലേക്ക് ചില രാസവസ്തുക്കള്, അതായത് നീരുകളെല്ലാം ഒഴിക്കുമ്പോൾ അതിൽ നിന്ന് പോകുന്ന ചില കണങ്ങൾ ആകാശത്ത് പോയിട്ട് ഈ മേഘങ്ങളെ യോജിപ്പിക്കാൻ ശ്രമിക്കും. അപ്പൊ യജ്ഞം ചെയ്യുന്ന ഭൂമിയിലാണ് മഴ പെയ്ക്കാനുള്ള യജ്ഞം, കൃത്രിമ മഴ. അത് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ ഇന്ദ്രൻ എന്ത് ചെയ്യും? ആ യജ്ഞത്തിന്റെ ഫലമായിട്ട് മേഘങ്ങളെ പുലർത്തിയിട്ട് നമുക്ക് മഴ പെയ്യിപ്പിച്ച് തരും. കൃത്രിമ മഴ ഉണ്ടാക്കുന്നതിനെ പറ്റിയുള്ളതാണ് അത്. സോമയാഗം എന്നെല്ലാം പണ്ട് കേട്ടിട്ടില്ലേ? ഇനി എട്ടാമത്തെ മന്ത്രം.
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം മുപ്പത്തി മൂന്നിൽ എട്ട്. ചക്രണാസ പരീണഹം പൃഥ്വ്യാ ഹിരണ്യേന മണിനാ ശുംഭമാനാഹ ന ഹിന്യാനസസ് തിതിരുസ്ത ഇന്ദ്രം പരിസ്പശോ അദധാത് സൂര്യേണ. വൃത്രന്മാർ ഭൂമിയെ മറച്ചു, സ്വർണരത്നാദികളാൽ യുക്തരായി. അവർക്ക് ഇന്ദ്രന് ജയിക്കാൻ കഴിഞ്ഞില്ല. ഇന്ദ്രൻ അവരെ സൂര്യനെ കൊണ്ട് ഇല്ലാതാക്കി.
ഇവിടെ മഴയെ പറ്റിയാണ് പറയുന്നത്. ആ വൃത്രന്മാർ ഭൂമിയെ മറച്ചു ആകാശത്തിൽ നിന്ന്. അതായത് മേഘങ്ങൾ ആകാശത്ത് വന്ന് നിറഞ്ഞു, കറുത്ത മേഘങ്ങൾ. ആ മേഘം മഴയായിട്ട് പെയ്യുന്നില്ല. എന്തുകൊണ്ട്? അതിൻ്റെ അകത്തുള്ള ആ vrithrasuran ആ കണങ്ങളെ യോജിച്ചിട്ട് മഴയായി പെയ്യാൻ സഹായിക്കുന്നില്ല. അതുകൊണ്ടാണ് മേഘം പെയ്യാതിരിക്കുന്നത്. പെയ്യേണ്ട സമയം വരുമ്പോൾ പെയ്യും, പെയ്യേണ്ട സമയം വരുമ്പോൾ ഇന്ദ്രനാണ് കയറി ചേർന്നിട്ട് അവരെ നിർബന്ധിച്ചിട്ട് യോജിപ്പിക്കും. അങ്ങനെ ഹൈഡ്രജനും ഓ എച്ചും കൂടി ചേർന്നിട്ട് വെള്ളമായിട്ട് മാറുന്നത്. അപ്പൊ ആദ്യം ഭൂമിയെ മറച്ചു എന്ന് പറഞ്ഞാൽ മേഘം വന്ന് ആകാശത്തിൽ നിറഞ്ഞു.
എന്നാൽ അവർ അവർ പക്ഷേ ഇന്ദ്രനെ ജയിക്കാനായില്ല. അങ്ങനെ ഭൂമിയെ മറച്ചു കളയാമെന്ന് വെച്ചപ്പോൾ ഇന്ദ്രനെ ജയിക്കാനായില്ല. ഇന്ദ്രൻ എന്ത് ചെയ്തു? അവനെ കൊന്നിട്ട് സൂര്യനെ കാണിക്കാൻ അവസരമുണ്ടാക്കി. മഴ പെയ്യുമ്പോൾ indra മഴ പെയ്യിപ്പിച്ചു കഴിഞ്ഞാൽ മേഘമെല്ലാം ഛിന്ന ഭിന്നമായി നമുക്ക് പിന്നെ സൂര്യനെ കാണാം. ഇനി നമുക്ക് ഒമ്പതില്
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം മുപ്പത്തിമൂന്നിൽ ഒൻപത്. പരിയതിന്ദ്രരോദസീ ഉഭേ അംബുഭോജീർമഹിനാ വിശ്വദസീം അന്യമാനാം അഭിമന്യമാനൈർ നിർബ്രഹ്മഭിർ അധ മോദസ്യുമിന്ദ്ര. ഇന്ദ്രൻ ആകാശത്തെയും ഭൂമിയെയും എല്ലാ ഭാഗത്തു നിന്നും ഉപഭോഗം ചെയ്തു. സ്വന്തം അനുയായികൾ വഴി വിരോധികളെ കീഴടക്കി. മന്ത്രരൂപത്തിലുള്ള സ്തുതികൾ കൊണ്ട് ശത്രുക്കളുടെ മേൽ വിജയം പ്രാപിച്ചു.
ഇവിടെ പറയുന്ന ഇന്ദ്രൻ എന്ത് ചെയ്യുന്നു? നീ ആകാശത്തിന്റെയും ഭൂമിയുടെ എല്ലാം ഉപഭോഗം ചെയ്യുന്നു. എന്ത് ചെയ്യുന്നതാണ്? ആകാശത്ത് പോയിട്ട് മേഘങ്ങളെ യോജിപ്പിച്ചിട്ട് വൃത്രാസുരനെ കൊന്നിട്ട് അതിനെ തടുക്കുന്ന ആ ശക്തിയെ, മഴ പെയ്യുന്നതിന് എതിരായി നിൽക്കുന്ന ആ ശക്തിയെ, റിയാക്ഷനെ ഇല്ലാതാക്കിയിട്ട് മഴ പെയ്യിക്കുന്നു. ആ മഴയോടൊപ്പം വന്നിട്ട് ഭൂമിയിൽ വെള്ളം ഇങ്ങനെ ഒഴുക്കുന്നതിൻ്റെ പിന്നിലും എല്ലാം എന്തുണ്ട്? ഇന്ദ്രൻ തന്നെയാണ്. ഭൂമിയിലും എല്ലാം നിന്റെ സ്വാധീനം കാണുന്നുണ്ട്. അങ്ങനെ അതിനാരൊക്കെ വല്ല എതിർക്കുന്നുണ്ടെങ്കിൽ അതിനെയെല്ലാം ഇല്ലാതാക്കിയിട്ട് വെള്ളം ഒഴുകുമ്പോൾ പാറ കല്ലുകൾ തടഞ്ഞു വെക്കും. അപ്പൊ അത് എന്ത് ചെയ്യും? ചിലപ്പോൾ ആ പാറേനെയും പൊട്ടിച്ചിട്ട് മഴ പെയ്യും. അപ്പൊ അവിടെ ഒരു പൊട്ടൽ നടക്കുന്നുണ്ട്. അവിടെ ഇന്ദ്രനാണ് പാറേനെ പൊട്ടിക്കുന്നത്, കല്ലിനെ എല്ലാം പൊട്ടിക്കുന്നത്. അപ്പൊ കല്ലെല്ലാം ഒലിച്ചു പോകുന്നില്ലേ? അപ്പൊ അവിടെയെല്ലാം ഇന്ദ്രൻ കയറിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? ആറ്റങ്ങളെ വേർപെടുത്തേണ്ടെങ്കിൽ കല്ല് പൊട്ടിച്ച് മാറ്റിയിട്ട് മഴ ഒഴുക്കുന്നു. അപ്പൊ ഭൂമിയിലെല്ലാം വെള്ളം ഒഴുകാനുള്ള അവസരം ഇന്ദ്രൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അവിടെയെല്ലാം ഉള്ള വൃത്രാസുരന്മാരും അവരെ സഹായികളെ എല്ലാം ഇല്ലാതാക്കിയിട്ട് എന്തിന്റെ സഹായത്താൽ? മന്ത്രരൂപത്തിലുള്ള സ്തുതികളാൽ ശത്രുക്കളുടെ മേൽ വിജയം വരിച്ചു. ഇതിൻ്റെ എല്ലാം പിന്നിലൊരു സയൻസ് ഉണ്ട്. ആ സയൻസിന്റെ അടിസ്ഥാനത്തിലാണ് മഴയുണ്ടാവുന്നത്. ഇപ്പൊ ഒരു കല്ല് പൊട്ടിയിട്ട് വെള്ളം ഇങ്ങനെ കുത്തി വലിക്കുമ്പോൾ ഒരു കല്ല് പൊട്ടണ്ടിക്കൽ അവിടെ ഒരു സയൻസ് ഉണ്ട്. കല്ലിന് എത്ര ബലമുണ്ട് എന്നതിനെ ആശ്രയിച്ചിരിക്കും. വലിയ പാറയാണെങ്കിൽ പൊട്ടിക്കാൻ പറ്റില്ല, പക്ഷെ പെട്ടെന്ന് പൊട്ടുന്നതാണെങ്കിൽ പൊട്ടിപ്പോവും. അപ്പൊ അവിടെയെല്ലാം ബലം, അവ യോജിപ്പിച്ചിരിക്കുന്ന ബലങ്ങള് എതിർപ്പിനെ അല്ലെങ്കിൽ വൃത്രാസുരനുമായിട്ട് അതിന് ബന്ധമുണ്ട്. അതിനാണ് vrithrasuran എതിർക്കുന്നതിന്. ചിലപ്പം കല്ലിനെ എതിർത്ത് വെക്കും, വെള്ളം പോകുമ്പോൾ കല്ല് തടുക്കും. അപ്പൊ അത് ആറ്റങ്ങളെ കൊണ്ടുണ്ടാക്കിയതാണ്. അപ്പൊ ആ ബലം ശക്തമല്ലെങ്കിൽ ആറ്റങ്ങളെ പൊട്ടിച്ചിട്ട് കല്ലെല്ലാം പൊടി പൊടിയായിട്ട് അങ്ങ് പോകും. ഇനി പത്താമത്തെ
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം മുപ്പത്തിമൂന്നിൽ പത്ത്. ന യേ ദിവാ പൃഥ്വ്യാ അന്തമാപൂർണമായാഭിർ ധനതാം പര്യബ്രുവൻ യുജം വജ്രം വൃഷഭശ്ചക്ര ഇന്ദ്രോ നിർജ്യോതിഷാ തമസോ ഗാ അദുക്ഷത്. മേഘത്തിന് ആകാശഭൂമികളുടെ അതിരുകളെ ലംഘിക്കാൻ കഴിഞ്ഞില്ല. ഗർജിച്ചുകൊണ്ടിരുന്ന അന്ധകാരാദി കർമ്മങ്ങളാലും സൂര്യരൂപനായ ഇന്ദ്രനെ മറയ്ക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ഇന്ദ്രൻ തൻ്റെ വജ്രായുധത്താൽ മേഘത്തിൽ നിന്നും ജലത്തെ പശുവിനെ കറക്കുന്നത് പോലെ കറന്നെടുത്തു.
ഇവിടെ പറയാണ് മേഘത്തിന് ആകാശ ഭൂമികളുടെ അതിരുകളെ ഇല്ലാതാക്കാൻ കഴിഞ്ഞില്ല. അപ്പം മേഘങ്ങൾ ഉണ്ടാക്കിയിട്ട് ആകാശത്തെയും ഭൂമിയെല്ലാം വേർതിരിക്കാമെന്ന് നോക്കിയപ്പോൾ അതൊന്നും പറ്റിയില്ല. ഇന്ദ്രൻ എന്ത് ചെയ്തു? അതിന് എന്നിട്ട് അന്ധകാരം മുഴുവൻ പരത്തി. പക്ഷെ എന്നിട്ടും ഭൂമിയെ അങ്ങനെ സൂര്യനിൽ നിന്നും വേർപെടുത്തി മറയ്ക്കുവാൻ പറ്റിയില്ല. കാരണം ഇന്ദ്രൻ എന്ത് ചെയ്തു? അതിനെയെല്ലാം തച്ചുടച്ചു. ഏതിനാൽ? വജ്രായുധത്താൽ. അപ്പൊ നേരത്തെ പറഞ്ഞു ആറ്റങ്ങളെ വേർപെടുത്തിയാണ്. ഈ ആറ്റങ്ങളെ വേർപെടുത്തുക എന്ന് ഭയങ്കര ശക്തി ഉണ്ടെങ്കിലേ വേർപെടുത്താൻ പറ്റൂ. നമ്മൾ എച്ച് എച്ച് ഹൈഡ്രജൻ മോളിക്യൂളിനെ വേർപെടുത്തേണ്ടിക്ക് അത്ര പെട്ടെന്നൊന്നും വേർപെടുത്തില്ല. കാരണം അത് വേർപെട്ട് നിൽക്കാൻ പറ്റില്ല. ആറ്റത്തിന് ഒരിക്കലും അങ്ങനെ വേർപെട്ട് നിൽക്കാൻ പറ്റില്ല, കൂടി തന്നെ നിൽക്കും. അത് പൊട്ടിക്കണ്ടിട്ട് സയൻസിന്റെ അടിസ്ഥാനത്തിൽ പൊട്ടിച്ചിട്ട് ഇതിനെ വേറൊന്നുമായിട്ട് ചേർക്കണം. അപ്പൊ അത്രയും ബലമുണ്ട്. അപ്പോൾ തൻ്റെ വജ്ര, അതുകൊണ്ട് വജ്രായുധം ഹാർഡായ ഇതാണ് എന്ന നിലയിൽ പറയുന്നേ ഉള്ളൂ. എന്നിട്ട് ജലത്തെ പശുവിനെ കറക്കുന്നത് പോലെ കറന്നു, മേഘത്തെ കറന്നിട്ട് മഴയാക്കി മാറ്റി ഇന്ദ്രൻ. വജ്രായുധം എന്ന് പറയുമ്പോൾ കട്ട് ചെയ്യാൻ അത്രയും ഹാർഡ്, ഏതിനെയും കട്ട് ചെയ്യാൻ, ഏത് ആറ്റങ്ങളെ തമ്മിലും വേർപെടുത്താനുള്ള ശക്തി അതിനുണ്ട്. ചില ആറ്റങ്ങൾ പെട്ടെന്ന് കല്ലല്ല, ഇപ്പം സാധാരണ മണ്ണാണെങ്കിൽ പെട്ടെന്നൊന്ന് ബലം പ്രയോഗിച്ചാൽ ഇന്ദ്രന് മാറ്റാൻ പറ്റും. ഇപ്പൊ സോപ്പെല്ലാം നമുക്ക് കൈകൊണ്ട് പൊട്ടിച്ചെടുക്കാം, അതേപോലെ ഇരുമ്പിനെ പറ്റും. അപ്പൊ വലിയ ബലം പ്രയോഗിക്കണം. അതുകൊണ്ട് ഇന്ദ്രന്റെ ആയുധം ഏറ്റവും ഹാർഡായ വജ്രായുധം എന്ന് പറഞ്ഞാൽ ഏതിനെയും പൊട്ടിക്കാൻ കഴിയുന്നത് ആ തരത്തില് വജ്രായുധമായിട്ടാണ് വരുന്നത്. ചെറുതിനെ പൊട്ടിക്കാനും അത് മതിയല്ലോ, വലുതിനെയാണെങ്കിലും. അതുകൊണ്ട് ഏതിനെയും അത് പൊട്ടിച്ചിട്ട് ആറ്റങ്ങളെ വേർപെടുത്തിയിട്ട് പുതിയ വസ്തുക്കളാക്കിയിട്ട് മാറ്റാനുള്ള കഴിവ് അതിനുണ്ട്.